കാരണം ഞാൻ അത്രമാത്രം ആ ചെടികളും അത്രയായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. രാത്രിയും കൂടി ഒരു ഇല പോലും വാടാതെ നോക്കിയിരുന്ന ഈ തക്കാളി വലിച്ചെറിയുക. അപ്പോൾ ഡ്രൈവർ പറയണ എടുത്ത് കളയാൻ. ഞാൻ വെള്ളം നനച്ച എൻ്റെ കുട്ടികളെ പോലുള്ള തക്കാളി വലിച്ചെറിയാൻ പറയണം. വേഗം ജൽദി നോക്കിയപ്പോൾ അയാൾ പറയാണ്, അതിൽ ചില കേട് വന്ന തക്കാളികളുണ്ടാവും, അത് വലിച്ചെറിയുമ്പോൾ സൂക്ഷിക്കണം, അവിടെ സി ഐ ഡികൾ നിൽക്കുന്നുണ്ട്, കേട് വന്നതാണെന്ന് അറിഞ്ഞാൽ ആ തോട്ടം ക്യാൻസൽ ചെയ്യും. പുഴുക്കുത്തുള്ള തോട്ടാണെങ്കിൽ അവന് കൃഷി അറിയില്ല എന്നാണ് ഉദ്ദേശം. അങ്ങനെ വലിച്ചെറിയാൻ പറഞ്ഞ് ഈ തക്കാളിയുടെ കാർട്ടൂണുകളിലെ അതെടുത്ത് ഞാൻ കൊട്ടുകയാണ്. അപ്പോൾ ജെ സി ബികൾ നിൽക്കുന്നുണ്ട് പൊക്ലിൻ, അതിങ്ങനെ വലിച്ചു മാറ്റുന്നുണ്ട്. ഈ കണ്ട ലോഡ് തക്കാളി മുഴുവൻ ഒറ്റയ്ക്ക് വലിച്ചെറിയണം. അപ്പോഴേക്കും വേറെ വണ്ടി വരും. ഒരാഴ്ച കഴിഞ്ഞാൽ മേഘം പോലെ ഈച്ചകളുടെ വരവാണ്. ഈ തക്കാളി പഴുത്ത് ചീഞ്ഞിട്ട് ആ ഏരിയയിലുള്ള എല്ലാ തോട്ടങ്ങളിലേക്കും വീടുകളിലേക്കും ഇംഗ്ലീഷ് സിനിമയിലൊരു പ്രത്യേക ജീവികൾ വരണ പോലെ വരികയാണ്. ഒരു ഗ്ലാസ് ചായയിൽ ഒരു നൂറ് ഈച്ച വീണ് കിടക്കും. ആ ഈച്ചേനെ ഈച്ച കാരണം ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, ദുബായിലാണ് കേട്ടോ ഗൾഫുകാരൻ്റെ ജീവിതം പറയണത്, ഈച്ച കാരണം ഭക്ഷണം കഴിക്കാൻ പറ്റാതെ അവസാനം അരിച്ച് കുടിക്കുക. ഈച്ചേനെ ചുണ്ടുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുടിച്ച് ഞാൻ ശീലാക്കി. അതിലൊരു പിടി ഈച്ചേനെ ഞാൻ ഉണങ്ങിയ ഈച്ചേനെ ഒരു കത്തിൽ കവറിലാക്കി ഞാൻ നാട്ടിലേക്ക് വിട്ടു, ഗൾഫിലെ ഈച്ച എന്നും പറഞ്ഞിട്ട്. കാരണം സഹിക്കാൻ പറ്റാതെ അത്രമാത്രം ഈച്ചകൾ ഉമ്മറത്തൊക്കെ ഇങ്ങനെ കിടക്കണ്ടാവും ഈച്ചകൾ, കണ്ണ് കാണില്ല. അങ്ങനെയുള്ള ഒരു അനുഭവത്തിലൂടെ ഞാൻ ജീവിച്ചു. അപ്പോൾ വേദനകൾ മാത്രമാണ് തരുന്നത്. ചില ദിവസങ്ങളിൽ ഒരു മരുഭൂമിയിൽ ഈ അറബിയുടെ മറ്റേ കുഴൽക്കിണർ കേട് വന്നിട്ട് ആ കുഴൽക്കിണറിൻ്റെ കവ സൈഡ് കെട്ടാൻ വേണ്ടി സിമൻറ്റ് ചാക്ക് കയറ്റിയിട്ട് പോയിട്ട് ഞാൻ തളർന്ന് വീണിട്ട് എത്രയോ മണിക്കൂർ മരുഭൂമിയിൽ കിടന്ന ഒരാളും വന്നില്ല. ഒരു പെരുന്നാൾ ദിവസം വന്നെത്താണ്. അപ്പം ഞാൻ മുസ്തഫ മസൂലിനോട് ചോദിച്ചു, പെരുന്നാളിന് ലീവുണ്ടോ? ഉച്ചയ്ക്കുള്ളിൽ തിരിച്ചു വരണം, പള്ളിയിലേക്ക് പോയിക്കോ. എനിക്ക് അറിയുന്ന ഒരു സുഹൃത്തുണ്ട്, ഈ ഹുസൈൻ ഞാങ്ങാട്ടിരിയുള്ളൊരു സുഹൃത്ത്. അദ്ദേഹം അൽഹയർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അറിയാം. ഞാൻ എന്ത് ചെയ്തു, രണ്ടും കൽപ്പിച്ച് മണലിലൂടെ നട്ടുച്ചയ്ക്ക് ഓടിയിറങ്ങി ഓടിയിറങ്ങി ഞാൻ വണ്ടി കാത്തു നിൽക്കുകയാണ്. ഒരു അറബിക്കാർ, ഒരു കൊട്ടാരം പോലുള്ളൊരു കാറ് വന്നിട്ട് നിന്നു. അതിൽ എൻ്റെ പ്രായമുള്ള ഒരു അറബിച്ചക്കൻ, ഓ ഇൻസീറിന്ന് ചോദിച്ചു, എവിടേക്കാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അൽഹയർ എന്ന് പറഞ്ഞു. താൽ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതിൽ കയറണോ? പിടിച്ച് കയറ്റി. ഞാൻ ചെന്ന് കയറുമ്പോൾ എന്നെ നോക്കിയിട്ട് തോട്ടത്തിന് മസറ മസറയിലാണ്. ആ ആ വണ്ടി നല്ല സ്പീഡിൽ സൗണ്ടിൽ പാട്ട് വെച്ചു. അതിനുശേഷം എൻ്റെ കാലും അങ്ങനെ തട്ടിയാൾ. അതിനുശേഷം ഒരു ആപ്പിൾ എടുത്തിട്ട് കടിച്ച് എന്നിട്ട് തിന്നോളാൻ പറഞ്ഞു.
ഞാൻ മുഖത്തേക്ക് നോക്കിയിട്ട് എനിക്ക് വേണ്ട പറഞ്ഞു. അപ്പോൾ അയാൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വേറൊരു ആപ്പിൾ കടിക്കാത്തെടുത്ത് തന്നു. അപ്പം ഞാൻ ശരി. പിന്നെ വണ്ടി ഇങ്ങനെ കൊണ്ടുപോവുക. വണ്ടി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ അയാൾ ചോദിച്ചു, ജോലി എങ്ങനെയുണ്ട്, ശമ്പളം എന്താണ്? അപ്പം അങ്ങനെ ചിലവ് കഴിഞ്ഞാൽ അയ്യായിരം ഉറുപ്പ്യ കിട്ടും എന്നൊക്കെ ഞാൻ എൻ്റെ ഭാഷയിൽ പറഞ്ഞു, അഞ്ഞൂറ് ദിർഹം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അയാളിങ്ങനെ പോകുന്നതിനിടയിൽ പിന്നെ എൻ്റെ കാലുമ്മ തട്ടിന് വർത്തമാനം പറയുന്നു, ഉറക്കപ്പാട്ടും. അപ്പോൾ എനിക്ക് പടച്ചോനെ, പല കഥകളും കേട്ടിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ട് ഇനിയിപ്പോൾ പുറത്തിറങ്ങിയിട്ട് പുലിവാലാവോ, എന്താണ് എന്താണ് എന്താ. അപ്പോഴേക്കുണ്ട് എതിരെ ഒരു വണ്ടി വരുന്നു, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാവുന്ന പാത. അതിൽ ഇവൻ്റെ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, അവർ അവൻ വണ്ടി നിർത്തിയിട്ട് ഇവൻ എന്നെക്കുറിച്ച് പറയുകയാണ്, അങ്ങനെയൊക്കെ സംസാരിക്കും. അവനും എന്നെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൻ എൻ്റെ പിന്നാലെ ഈ വണ്ടിയുടെ പിന്നാലെ കൊണ്ടുപോകാൻ. അപ്പം എനിക്ക് ഒരു നല്ല ഭയമായി.